എല്ലാവർക്കും ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരിക്കണം. ആ ബാങ്ക് അക്കൗണ്ട് നാം സാധാരണ കേൾക്കാറുള്ള, ഉപയോഗിക്കാറുള്ള ബാങ്ക് അക്കൗണ്ടല്ല. ഇത് ഇമോഷണൽ ബാങ്ക് അക്കൗണ്ടാണ്, വൈകാരിക ബാങ്ക് അക്കൗണ്ട്. ആ വൈകാരിക ബാങ്ക് അക്കൗണ്ടിൽ നാം നിക്ഷേപിക്കേണ്ട നാല് സമ്പാദ്യങ്ങളുണ്ട്. ആ നാല് സമ്പാദ്യങ്ങളാണ് ബന്ധങ്ങൾ ദൃഢമാക്കുന്നതും മനോഹരമാക്കുന്നതും. ഒന്നാമത്തെ സമ്പാദ്യം ലിസണിംഗ് ആണ്. പരസ്പരം എല്ലാം കേൾക്കുക, ശ്രദ്ധയോടുകൂടി കേൾക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് എന്ന് പറയുന്നത് ഓപ്പൺനെസ് ആണ്, തുറന്ന മനസ്സോടുകൂടി ഇടപെടുക. മൂന്നാമത്തേത് വാല്യൂസാണ്, ജീവിതത്തിൽ മൂല്യങ്ങൾ മുറുകെ പിടിക്കുക. നാലാമത്തേത് എൻകറേജ്മെന്റാണ്, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ പരസ്പരം പ്രോത്സാഹനം നൽകുക, പ്രചോദനം നൽകുക. ഈ നാല് നിക്ഷേപങ്ങളെ നിങ്ങളുടെ വൈകാരികമായ ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാ ബന്ധങ്ങളും, പ്രത്യേകിച്ച് കുടുംബ ബന്ധങ്ങൾ, വിജയം പ്രാപിക്കുക തന്നെ ചെയ്യും.